ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ അപ്ഡേഷനിലോട്ട് കടക്കാൻ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ഗാർഡൻ ഏരിയയിൽ രഞ്ജിത്തും അനുമോളും കൂടെ ഇങ്ങനെ സംസാരിക്കുകയും അവർ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് കരഞ്ഞിട്ട് അതായത് അനുമോളെ ആശ്വസിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇത് കാണുന്ന, അതായത് ഉള്ളിൽ നിന്ന് ഇത് കാണുന്ന ആദിലയും അതേപോലെ തന്നെ ബിൻസിയും എല്ലാം തന്നെ അത് വേറൊരു തലത്തിലെടുക്കുന്നുണ്ട്. ഓ ഓ അടുത്ത സ്ട്രാറ്റജി തുടങ്ങി അവൾ എന്നുള്ള രീതിയിൽ. അതായത് അവൾ അടുത്ത വോട്ടിങ്ങിനുള്ള, അതായത് വോട്ടിങ് അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവളിപ്പം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, അതായത് ബിഗ് ബോസ് ഹൗസിലോട്ട് റീ എൻട്രി വന്ന സമയം മുതലാണ് അവൾ ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി തുടർന്നുകൊണ്ട് പോയത്. അതെന്തായാലും അവൾക്ക് അവസാന നിമിഷം ഉപകാരപ്പെടുമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്നുള്ള രീതിയിൽ ബിൻസി പറയുന്നുണ്ട്. ബിൻസിയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം, അതായത് അനുമോളോട് എന്തോ ഭയങ്കരമായിട്ടുള്ള വ്യക്തിവൈരാഗ്യമോ ദേഷ്യമോ ഒക്കെ വെച്ച് നോക്കുന്നത് പോലെയുണ്ട്. അതായത് ആ ഒരു മുഖം ശരിക്കും ബിൻസി എന്തോ അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുക്കുന്ന സമയത്ത് എന്തോ ആളെ എന്തോ കൊല്ലാൻ വരുന്ന പോലെയാണ് പുള്ളിക്കാരത്തി വരിക. ശരിക്കും ലൈവ് കണ്ട സമയത്ത് മസ്താനിയുടെ അടുത്തൊക്കെ സംസാരിക്കുന്ന സമയത്ത് എനിക്കങ്ങനെ തോന്നി. അതായത് നമ്മളെ ഭൂലൻ ദേവിയൊക്കെ വരൂലേ, അതേ ഒരു കണക്കിനാണ് ബിൻസി എല്ലാവരുടെ അടുത്തും പെരുമാറുന്നത്. പ്രത്യേകിച്ച് ദേഷ്യം പിടിച്ചാൽ പിന്നെ ചുറ്റിലുള്ളതൊന്നും കാണാൻ പറ്റൂല എന്ന് പറഞ്ഞ പോലെയാണ് ബിൻസിയുടെ അവസ്ഥ. ബിൻസിക്ക് എന്തായാലും അനുമോളുടെ അടുത്ത് നല്ല പേഴ്സണൽ ഗ്രഡ്ജും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത് ഇന്നലത്തോടെ മനസ്സിലായി. കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളുമായി പിന്നെ കാണാം.